Reporter S I T investigation. മണ്ണെടുക്കാൻ നിയമപ്രകാരം പാസ് നേടിയ കരാറുകാരനോട് കൈക്കൂലി ചോദിച്ച് C P I M area committee അംഗം. കിളിമാനൂർ ഏരിയ കമ്മിറ്റി അംഗമായ പി കെ ബൈജു രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്ന ഫോൺ സംഭാഷണം റിപ്പോർട്ടർ പുറത്തുവിട്ടു. പണം നൽകിയില്ലെങ്കിൽ പാസ് വെറുതെ കയ്യിലിരിക്കുമെന്ന് പഴയ കുന്നുമ്മൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സലീലും ഭീഷണിപ്പെടുത്തി.
സർക്കാർ നിയമപ്രകാരം മണ്ണടിക്കാനുള്ള പാസുണ്ട്. പക്ഷേ സി പി ഐ എം ഭരിക്കുന്ന പഴയ കുന്നുമ്മൽ പഞ്ചായത്ത് പരിധിയിൽ നിന്ന് മണ്ണെടുക്കണമെങ്കിൽ കിളിമാനൂർ ഏരിയ കമ്മിറ്റി അംഗം ചോദിച്ച രണ്ട് ലക്ഷം രൂപ കൊടുക്കണം.
പൈസ മറ്റേ പഞ്ചായത്ത്.
ആളിനെ കിട്ടിയില്ല, ആളിനെ കിട്ടിയില്ല. പുള്ളി കണ്ടാലല്ലേ അറിയാവുള്ളൂ പറയുന്നത്. അവരെന്ത് ചെയ്യും?
അപ്പൊ നിങ്ങൾ രണ്ട് ലക്ഷം രൂപ അങ്ങനെ കൊടുത്താൽ മതി.
പണം കൊടുക്കാൻ ശൈലേഷ് മടി കാണിച്ചപ്പോൾ അതാ വരുന്നു അടുത്ത കോൾ. അനുമതികളുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചാൽ അതൊക്കെ കയ്യിലിരിക്കത്തേയുള്ളൂ എന്ന് പറയുന്നത് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ പഴയ കുന്നുമ്മേൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സലീൽ.
സ്റ്റേഷനിലായാലും നമ്മളും കൊടുത്തേ ഒക്കുള്ളൂ, എല്ലായിടത്തും കൊടുത്തേ ഒക്കുള്ളൂ.
അല്ല, സ്റ്റേഷനിലൊക്കെ നിങ്ങൾ മണ്ണ് ഇപ്പൊ ഇടിക്കണ്ട എന്ന് സിഐയോട് ഞാൻ വിളിച്ച് പറഞ്ഞാൽ അത് തൽക്കാലം ഹോൾഡ് ചെയ്ത് വെക്കില്ലേ? പാസ്സൊക്കെ അവിടെ കയ്യിലിരിക്കും.
ആ ആ.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും പാർട്ടി നേതാക്കൾ കനിഞ്ഞില്ലെന്ന് കരാറുകാരൻ പറയുന്നു.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ ഉണ്ടെന്നിട്ടും പുള്ളിക്ക് പറ്റത്തില്ല. പുള്ളിയുടെ കൂടെ ഇരുന്ന അവിടുത്തെ ഒരു പാർട്ടി മെമ്പറായ ബൈജു എന്നെ വിളിച്ചിട്ട് പറയുകയും ചെയ്തു, രണ്ട് ലക്ഷം രൂപ നീ പ്രസിഡന്റിനെ കൊടു, പ്രസിഡന്റ് കൊടുത്തിട്ട് നീ ഇനി പണി ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നീ പണി ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്.
പണം ചോദിച്ചു എന്ന കാര്യം രണ്ട് സി പി ഐ എം നേതാക്കളും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് കൈക്കൂലി അല്ല എന്നാണ് വിശദീകരണം. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പാർട്ടി കൂടി അറിഞ്ഞ് ചോദിച്ചതാണ് പോലും. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.